ഒരു വിലയിരുത്തൽ. ഈ വിഷയത്തിൽ അങ്ങനെ കെട്ടടങ്ങില്ല എന്ന് മാർക്സിസ്റ്റ് പാർട്ടി മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ വിഷയം ഇനിയും വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. അപ്പൊ അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി എന്നുള്ള നിലയിൽ അവർക്ക് സ്വയം കുറ്റവാളികളല്ലെങ്കിൽ, സ്വയം തെറ്റായിട്ടുള്ള കാര്യങ്ങൾ, നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ആ കാര്യങ്ങൾ വിശദീകരിക്കും.
ഇന്ന് എ വിജയരാഘവൻ ഇതിനോട് പ്രതികരിച്ചത് മാധ്യമങ്ങൾ കെട്ടിച്ചമച്ചൊരു വാർത്തയെന്ന രീതിയിലാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മാധ്യമങ്ങൾക്ക് വാർത്തയില്ലാത്തതുകൊണ്ട്, കാലിയായിട്ട് പത്രം അച്ചടിച്ച് പുറത്തിറക്കാൻ പറ്റാത്തതുകൊണ്ട്, അച്ചടിക്കാൻ കുറെ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ ഷർഷാദ് ഒരു കത്ത് പുറത്തുവിടുകയും അല്ലെങ്കിൽ രാജേഷ് കൃഷ്ണ കത്ത് പുറത്തുവിടുകയും അത് കോടതിയിൽ സമർപ്പിക്കുകയും ഒക്കെ ചെയ്തു എന്നാണെങ്കിൽ അങ്ങനത്തെ കഥയും അവർക്ക് അവതരിപ്പിക്കാം.
മാധ്യമങ്ങൾക്ക് വേറെ വാർത്തയില്ലാത്തതുകൊണ്ട്.
ആ കഥയും അവതരിപ്പിക്കട്ടെ അവർ. എന്താണ് ഈ കാര്യത്തിൽ ഉള്ള വസ്തുത? ഈ പറഞ്ഞ പോയിന്റുകൾ ഇല്ലെങ്കിൽ ഓരോരോ പോയിന്റായിട്ട് വരും. അപ്പൊ ആ പോയിന്റുകളോട് വിശദീകരിക്കേണ്ടി വരും.
ഇതിലിപ്പോ ഒരു മന്ത്രിയുടെ പേരടക്കം വന്നിട്ടുണ്ട്. നിലവിലെ മന്ത്രി എം ബി രാജേഷിന്റെ പേരടക്കം കത്തില് വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്, ഒന്നല്ലല്ലോ, ഒന്നിലധികം രണ്ടുപേര്, രണ്ട് മന്ത്രിമാരുടെ, നിലവിലുള്ള മന്ത്രിമാരുണ്ട്, നിരവധി മുൻ മന്ത്രിമാരുണ്ട്.
ആ, രണ്ടുപേരുടെ
മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിന് ചെലവാക്കേണ്ട തുകയിൽ കൂടുതൽ ചെലവാക്കുന്നത് വലിയ ഗുരുതരമായിട്ടുള്ള കുറ്റമാണ്. തെരഞ്ഞെടുപ്പടക്കം റദ്ദ് ചെയ്യാൻ പറ്റുന്ന കുറ്റമാണ്. ആ സമയപരിധി കഴിഞ്ഞതുകൊണ്ട് ആർക്കെങ്കിലും ഇനി അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കോടതിയിൽ സമീപിക്കാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. പക്ഷേ അത് പരിശോധിക്കേണ്ടി വരും. പക്ഷേ ഇവര് കൊടുത്ത കണക്ക് കള്ളക്കണക്കാണെന്ന് ഇപ്പൊ ബോധ്യായി. മാർക്സിസ്റ്റ് പാർട്ടിക്ക് പല വഴികളിലൂടെ വിദേശത്തു നിന്നടക്കം പണം കിട്ടുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ആ പണം കണക്കിൽ കാണിക്കുന്നില്ല എന്നുള്ളതും വ്യക്തമാവുകയാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരണം വേണം. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒളിക്കാൻ ഒന്നുമില്ലാന്നിരിക്കട്ടെ, കേരള ഗവൺമെന്റിലെ ഒരു ഏജൻസി ഇങ്ങനെ ഒരു കേസ് അന്വേഷിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പോ സ്വതന്ത്രമായി അന്വേഷിക്കാൻ പറ്റുന്ന ഒരു ഏജൻസി അന്വേഷണത്തിന് അവരേൽപ്പിക്കട്ടെ, വരട്ടെ, എന്നിട്ട് തെളിവുകൾ അവർ ഹാജരാക്കട്ടെ, വസ്തുതകൾ പുറത്തു വരട്ടെ, അത് അന്വേഷിക്കട്ടെ, എന്നിട്ട് കാര്യങ്ങൾ ജനങ്ങൾക്ക് ബോധ്യമാവാനുള്ള അവസരം.
അതായത് കേന്ദ്ര ഏജൻസി അന്വേഷിക്കാം.
അതായത് കേരള സർക്കാരിൻ്റെതല്ലാത്ത ഏത് ഏജൻസി, കേരള സർക്കാരിന്റെ ഏജൻസി ഇങ്ങനെ ഒരു കേസ് അന്വേഷിക്കുന്നതിൽ ഒരു അർത്ഥമില്ലല്ലോ. കള്ളന്റെ കയ്യിൽ താക്കോൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന പോലെ ആയിരിക്കും. അതുകൊണ്ട് അതിൽ കാര്യമില്ല. കേരള സർക്കാരിൻ്റെതല്ലാത്ത ഒരു ഏജൻസി അന്വേഷിക്കാൻ സർക്കാർ സന്നദ്ധരാണോ?
അതിലൂടെയല്ലേ സത്യസന്ധത ബോധ്യപ്പെടുത്താൻ പറ്റുള്ളൂ.
മറ്റൊന്ന്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വലിയ ആരോപണങ്ങൾ ഉയരുന്നു ഈ വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട്. ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ ആ വിഷയങ്ങളൊന്നും തന്നെയും ഒരു വ്യക്തമായ വിശദീകരണം നൽകിയില്ല. ഒന്ന്, ഇങ്ങനെ ആരോപണങ്ങൾ വരുമ്പോൾ ഒന്ന് അന്വേഷിക്കാൻ തയ്യാറാകണം, അല്ലെ? അന്വേഷണം പ്രഖ്യാപിക്കേണ്ട സാഹചര്യമല്ലേ? അതുപോലും
ഞാൻ ഇന്നിപ്പോൾ സംസാരിക്കാൻ ഉദ്ദേശിച്ചത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ്. കേരളത്തിൽ ഭരിക്കുന്ന പാർട്ടിയുടെ സർക്കാരിൻ്റെ ആ സർക്കാരിൻ്റെ അടിക്കലിളക്കുന്ന വിവരങ്ങളാണെന്നാണ് ഈ എഴുതിയ ആൾ തന്നെ പറയുന്നത്. ഇതൊക്കെ പുറത്തു വന്നു കഴിഞ്ഞാൽ സർക്കാരിൻ്റെയും പാർട്ടിയുടെയും വിശ്വാസ്യത തകരും എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളൊരു വിഷയം വരുമ്പോൾ ആ വിഷയത്തോട് പ്രതികരിക്കാൻ CPM സന്നദ്ധരാകാതിരിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാം. CPMന്റെ ചാനൽ അങ്ങനെ ശ്രമിക്കാതിരിക്കുന്നതും മനസ്സിലാക്കാം. കാരണം CPMന്റെ ചാനൽ അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഇന്നലെ ഇത്ര വലിയ ഗുരുതരമായിട്ടുള്ള വിഷയം വന്നിട്ട് എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം തോന്നിയ കേരളത്തിലെ ഒരു ചാനലും ഈ വിഷയം ചർച്ച ചെയ്യാൻ പോലുമുള്ള തൻ്റെ ഇടം കാണിച്ചില്ല എന്നുള്ളതാണ്.
ഈ വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഉള്ള വിഷയങ്ങൾ
അപ്പൊ അതിനർത്ഥം ഈ വാർത്തകൾ മുക്കിക്കളയാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമാണോ ഈ വോട്ടർ പട്ടിക വിവാദം ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് മാധ്യമങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിച്ചത് ഈ പറഞ്ഞ കേരള സർക്കാർ അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന, വിദേശ നാണ്യ ചട്ടമടക്കം ലംഘിക്കുന്ന, തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ തെരഞ്ഞെടുപ്പടക്കം അസാധുവാകുന്ന തരത്തിലുള്ള ഗുരുതരമായിട്ടൊരു വിഷയം, അതും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ വിഷയത്തിൽ എനിക്ക് പറയുന്നത്, സംസ്ഥാന സർക്കാരിന് ഈ കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കാൻ തയ്യാറുണ്ടോ? അതിനപ്പുറത്ത് ഉള്ള ഒരു വിഷയത്തെക്കുറിച്ചും ഇന്ന് പ്രതികരിക്കാൻ എനിക്ക് താല്പര്യം.
ഒന്ന്, എന്നെ കേരളം സംബന്ധിച്ച വിഷയത്തിലേക്ക് വരാം. കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള പരാതികൾ അല്ലെങ്കിൽ പരാതിക്കാരെ വിളിച്ചിട്ടുള്ളത് വിശേഷിപ്പിച്ചത് വാനരൻ എന്നാണ്. ഒരു ജനപ്രതിനിധി അത്തരത്തിലാണോ ഒരു വിഷയത്തിൽ ചോദിക്കുമ്പോൾ പ്രതികരിക്കേണ്ടത്?
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ ഇന്ന് ഈ പറയുന്ന കേരളത്തെ ബാധിക്കുന്ന ഇതിനേക്കാൾ ഗുരുതരമായിട്ടുള്ള വേറെ പ്രശ്നമില്ല, ബാക്കി എല്ലാ പ്രശ്നങ്ങളും അതിന്റെ താഴെയാണ്.
ഈ വോട്ടർ പട്ടിക ക്രമക്കേട് ഉൾപ്പെടെ ഈ വിഷയത്തിന് താഴെയാണെന്നാണോ പറയുന്നത്?
അതുകൊണ്ട് കേരളത്തെ ബാധിക്കുന്ന ഇത്രയും ഗുരുതരമായിട്ടുള്ള പ്രശ്നത്തെക്കുറിച്ച് അത് മുക്കിക്കളയാൻ CPM channel ശ്രമിക്കുന്നതിൽ എനിക്ക് വിരോധമില്ല. ബാക്കി ചാനലുകൾ CPM-നോടൊപ്പം നിന്ന് ഈ വിഷയം ജനശ്രദ്ധയിൽ നിന്ന് മറച്ചുപിടിക്കാൻ ശ്രമം നടത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ലാത്തത് കൊണ്ട് ഇന്ന് ഞാൻ മറ്റൊരു വിഷയത്തെക്കുറിച്ചും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നു.
അപ്പൊ താങ്കളുടെ തന്നെ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന ഒരു കേന്ദ്രമന്ത്രി നടത്തിയിട്ടുള്ള പ്രസ്താവനയെ പറ്റി ഒന്നും പറയാനില്ലെന്നാണോ മാത്രമല്ല, ഈ രാജ്യത്തെമ്പാടും നടക്കുന്ന
ഏറ്റവും കേരളത്തിൽ ഇന്ന് കേരളത്തെ ജനങ്ങളെ ബാധിക്കുന്ന ഏറ്റവും ഗുരുതരമായിട്ടുള്ള പ്രശ്നം CPM-ന്റെ തന്നെ അംഗമായിട്ടുള്ള ഒരാൾ പറയുന്നു പാർട്ടിയുടെ വിശ്വാസ്യതയും സർക്കാരിന്റെ വിശ്വാസ്യതയും അടക്കം തകരുന്ന ഒരു സാഹചര്യമാണിത്. അത്രയും ഗുരുതരമായിട്ടുള്ള പ്രശ്നത്തിനേക്കാൾ വലിയ പ്രശ്നം ഇല്ലല്ലോ.
ഈ മകനെ സംരക്ഷിക്കുക എന്നുള്ളത് അച്ഛന്റെ ധർമ്മമാണ്.
രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ
ആ ധർമ്മമാണ് അവിടെ MV Govindan നടത്തുന്നത്.
മകനെ സംരക്ഷിക്കലാണോ, പാർട്ടിയെ സംരക്ഷിക്കലാണോ, കൊള്ള മുതൽ പങ്കുവെച്ചത് മുഴുവൻ സംരക്ഷിക്കലാണോ? ഇതൊക്കെ പുറത്തു വരട്ടെ. ഇത് മൂന്നിൽ ഏതാണ് എന്നുള്ളത് വസ്തുതകൾ പുറത്തു വരട്ടെ.
രാജ്യത്തെ തെരഞ്ഞെടുപ്പ്
അല്ലാതെ ഒറ്റ വാക്കിൽ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറാൻ പറ്റുന്ന വിഷയമല്ല. ആ വിഷയത്തിൽ പ്രതികരിച്ചേ മതിയാവുള്ളൂ ജനങ്ങൾ. അല്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ജനങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പച്ചക്കള്ളം ന്യായീകരിക്കാൻ പോലും സാധിക്കാത്ത വിധത്തിലുള്ള പച്ചക്കള്ളമാണ് അല്ലെങ്കിൽ കൊള്ളയാണ് എന്ന് തെളിഞ്ഞ സാഹചര്യത്തിൽ നിങ്ങളത് പ്രതികരിക്കാനേ തയ്യാറില്ല എന്നാണ് എൻ്റെ അർത്ഥം.
അപ്പം തൃശ്ശൂരിൽ നടന്ന ഈ വ്യാജ വോട്ട് ക്രമക്കേടുമായി ബന്ധപ്പെട്ടും പ്രതികരിക്കാൻ തയ്യാറല്ല. അതിപ്പോ രാജ്യത്തെ ഈ ഒരു ഭരണഘടനാ സംവിധാനം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ പോലും ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലേക്ക് ക്രമക്കേടുകൾ ഉണ്ടാകുമ്പോൾ ആ വിഷയത്തിൽ പ്രതികരിക്കുക എന്നുള്ളത് താങ്കളുടെ ഉത്തരവാദിത്വമല്ലേ?
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുരുതരമായിട്ടുള്ള പ്രശ്നം ഇതാണ്. കാരണം കേരളത്തിലെ രണ്ട് സിറ്റിംഗ് മന്ത്രിമാർക്കെതിരായിട്ടാണ് ആരോപണം വന്നിരിക്കുന്നത്. ഒരു പാർട്ടി വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ചു എന്നാണ് പറയുന്നത്.
കേരളം മാത്രം, രാജ്യം മൊത്തമല്ലേ?
കേരളത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥികള് കള്ളക്കണക്ക് കൊടുത്തു എന്നാണ് ഇതിൽ പുറത്തു വന്നിരിക്കുന്നത്.
ഒരു രാജ്യത്തെ മൊത്തം സംവിധാനത്തെ ബാധിക്കുന്ന പ്രശ്നത്തിലാണ് ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതെല്ലാം
താങ്കൾ അപ്പോൾ കേരളത്തിന്റെ പ്രശ്നം ഒരു കത്ത് വിവാദത്തിൽ ഒതുക്കി തീർക്കാനാണ് വിചാരിക്കുന്നത്.
അതിനെക്കുറിച്ച് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിലെ വിഷയം മുക്കിക്കളയാൻ വേണ്ടിയിട്ടുള്ള CPM channel നയം അങ്ങനെ ഒരു നിലപാടെടുക്കുന്നതിൽ എനിക്ക് വിരോധമില്ല, എനിക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല.
അല്ല, കേരളത്തിന്റെ പ്രശ്നമല്ലല്ലോ ഇപ്പോൾ ചോദിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനം കേരളത്തെ ബാധിക്കുന്ന മാത്രം ഉള്ളതല്ല, രാജ്യത്തെ മൊത്തം വോട്ടർമാരുടെ വിശ്വാസ്യതയെ ബാധിക്കുന്ന കാര്യമാണ് കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്.
ആവർത്തിച്ച് ആവർത്തിച്ച് CPM ചാനലിന് ഈ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കാം. എന്റെ മറുപടി കേരളത്തെ ബാധിക്കുന്ന പ്രശ്നത്തെക്കുറിച്ച് അന്വേഷണം നടന്നേ മതിയാവും, വിശദീകരണം തന്നേ മതിയാവും.
തൃശ്ശൂരിൽ വ്യാജ വോട്ട് ചേർത്ത വിഷയത്തിലും താങ്കൾക്ക് പ്രതികരിക്കാനൊന്നുമില്ലെന്നാണോ?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കേരളത്തെ ബാധിക്കുന്ന പ്രശ്നം,
സുരേഷ് ഗോപിയുടെ ഡ്രൈവറിന്, സുരേഷ് ഗോപിയുടെ വീട്ടിലെ ബന്ധുക്കൾക്കടക്കം തൃശ്ശൂരിൽ വ്യാജ വോട്ട് ചേർക്കപ്പെട്ടിരിക്കുകയാണ്. ആ വിഷയത്തിലൊന്നും തന്നെ താങ്കൾ പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്.
കേരളമാണ് പ്രധാനം,
രാജ്യമല്ല, രാജ്യത്തെ മറ്റ്
കേരളമാണ് പ്രധാനം. കേരളത്തെ ബാധിക്കുന്നത് കഴിഞ്ഞിട്ടേ ലോകത്ത് എന്തുള്ളൂ എനിക്ക്.
വോട്ടർമാരുടെ ഒരു പ്രശ്നവും അപ്പം ചർച്ച ചെയ്യേണ്ടതില്ല. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ
കേരളത്തിലെ ഓരോ പൗരന്റെയും ഓരോ വോട്ടറിന്റെയും ഓരോ പൗരന്റെയും അവകാശമാണിത്. കേരളത്തിലെ ജനങ്ങളുടെ അറിയാനുള്ള അവകാശം.
ഇതിലപ്പം ഒരു അന്വേഷണം വേണ്ട.
പൂർണ്ണമായിട്ട് അന്വേഷണം നടക്കണം.
തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ അന്വേഷണം വേണ്ടെന്നാണോ?
അന്വേഷണം നടക്കണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ഈ അഴിമതിയെ കുറിച്ച് അന്വേഷണം നടക്കണം.
ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി വരുന്ന ആരോപണങ്ങൾ താങ്കൾ ഇപ്പോഴും ഒന്നും പറയുന്നില്ല, അതാണ് ചോദ്യം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അടക്കം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കള്ളക്കണക്ക് നൽകിയതിനെ കുറിച്ച് അന്വേഷണം നടക്കണം.
കേരളത്തിലെ സർക്കാരാണോ ഈ രാജ്യത്തെമ്പാടും നടക്കുന്ന വോട്ടർ പട്ടിക ക്രമക്കേടിൽ ഉത്തരവാദി എന്നാണോ താങ്കൾ പറയാൻ ഉദ്ദേശിക്കുന്നത്?
കേരളത്തിലെ ജനങ്ങളെ അടക്കം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടും കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഒറ്റ വാക്കിൽ ഒഴിഞ്ഞു മാറാൻ നടത്തുന്ന ശ്രമം, ആ ശ്രമത്തെക്കുറിച്ച് അന്വേഷണം നടക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
അല്ല, ഇത് കേരളത്തിലെ ഇപ്പം ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തെറ്റിദ്ധരിപ്പിച്ചു പറഞ്ഞാൽ അതിൽ ആരാണ് അന്വേഷിക്കേണ്ടത്?
താങ്കളുടെ പാർട്ടി
അല്ല, അതാണ് ഞാൻ ആദ്യം ഇതിപ്പോ ഞാൻ ഇത്രയും പറഞ്ഞില്ലേ, മാർക്സിസ്റ്റ് പാർട്ടി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മാർക്സിസ്റ്റ് പാർട്ടി സത്യസന്ധമായിട്ടുള്ള അന്വേഷണം നടക്കുമെന്ന് അവർക്ക് ബോധ്യമുള്ള ഒരു ഏജൻസി ഏൽപ്പിക്കട്ടെ, കേരളത്തിലെ സർക്കാരിന് ബോധ്യമുള്ള ഒരു ഏജൻസി.
ആരന്വേഷിക്കും? അല്ല, അതാരന്വേഷിക്കും?
തെരഞ്ഞെടുപ്പ് ക്രമക്കേടിലാണോ അതോ ഈ
ഈ പറഞ്ഞ മൊത്തം വിഷയം, ഇത് വിഷയം മാത്രമല്ലല്ലോ, ഇതിൽ നിരവധി വിഷയങ്ങളുണ്ട്.
അല്ല, അതിലും ഈ ഫെമ ലംഘനം അടക്കമുള്ള കാര്യങ്ങളുണ്ടല്ലോ
തൃശ്ശൂരിലെ വോട്ടെടുപ്പിലെ ക്രമക്കേടടക്കം?
തൃശ്ശൂരല്ലല്ലോ ഇത്, CPM-ന്റെ നേതാക്കന്മാർ ജയിച്ച മണ്ഡലങ്ങളുടെ കാര്യമല്ലേ പറഞ്ഞിരിക്കുന്നത്.
ഈ വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി പരാതിക്കാരെ
തെരഞ്ഞെടുപ്പ് CPM-ന്റെ നേതാക്കന്മാര് സമർപ്പിച്ചിട്ടുള്ള കള്ളക്കണക്കിനെ കുറിച്ചാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അവരുടെ തന്നെ പാർട്ടി മെമ്പർ, എന്താ DYFIയുടെ പെരിങ്ങാടി ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന ആളാണ് കൊടുത്തിരിക്കുന്നത് മാഹിയിൽ.
ഒരു കേന്ദ്രമന്ത്രി മത്സരിച്ച മണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ള വ്യാജ വോട്ടുകളെ സംബന്ധിച്ച പറയുന്നത് ആ സംഭവത്തിൽ ഒരു പ്രതികരണം താങ്കൾ നടത്താൻ തയ്യാറല്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ നിസ്സാരമായി കാണാൻ കഴിയുമോ?
ഞാൻ പറയട്ടെ, കേരളമല്ലേ പ്രധാനം. കേരളം നമ്പർ 1. ആ നമ്പർ 1 ആയിട്ടുള്ള കേരളം നമ്പർ 1 ആയിട്ട് നിൽക്കണം.
അപ്പൊ വാനരന്മാരെന്ന് സുരേഷ് ഗോപി വിളിച്ചാൽ പ്രശ്നമില്ല, അങ്ങനെയാണോ?
കേരളം നമ്പർ 1 ആയിട്ട് നിൽക്കാൻ കേരളം ഭരിക്കുന്നവർ സത്യസന്ധന്മാരാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടണമല്ലോ. അതിനുവേണ്ടി നടപടിയെടുക്കണം.
അല്ല, ഈ അന്വേഷണം വേണമെന്ന് പറഞ്ഞത് കേരളത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ
വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ
മാത്രം.
ആരോപണങ്ങളിലും ആണ്.
ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞത് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന കത്തിൽ പരാമർശിക്കപ്പെട്ടുള്ള നിരവധി വിഷയങ്ങൾ, ആ വിഷയങ്ങളിൽ കള്ളക്കണക്ക് കൊടുത്തു ഒരാളല്ല, നിരവധി ആൾക്കാർ. ഇപ്പൊ ഈ ജയിച്ചിട്ടുള്ള എത്ര പേരുണ്ട് ഇവരുടെ ഈ പട്ടികയിൽ? ബാലഗോപാല്, കടകംപള്ളി, ഇവരൊക്കെ കള്ളപ്പണം വാങ്ങിയതല്ലേ പറയുന്നത്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷിച്ചൂടെ?
ഇവരൊക്കെ തെരഞ്ഞെടുപ്പ് സമയത്ത് കൊടുത്ത ഫണ്ട്, ഈ ഫണ്ട് കണക്കിൽ കൊടുത്തിട്ടില്ലല്ലോ.
ശരി, CPM നേതാക്കൾക്കെതിരെയുള്ള ആരോപണമെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷിച്ചൂടെ?
ഏതാ
CPM നേതാക്കൾക്കെതിരെയുള്ള ആരോപണമെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷിച്ചൂടെ?
തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ആദ്യം എന്റെ ചോദ്യം മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തോടും മുഖ്യമന്ത്രിയോടും സംസ്ഥാന സർക്കാരിനോടും. കാരണം നമ്മൾ നേരിടുന്ന ഏറ്റവും ഗുരുതരമായിട്ടുള്ള വിഷയമാണിത്. മാത്രമല്ല, ഇത് മാധ്യമങ്ങളെ അടക്കം നിശബ്ദരാക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കുന്നു. അതുകൊണ്ടാണല്ലോ ഇന്നലെ ഒരാളും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതിരുന്നത്. ഇത്ര ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം,
അല്ല, അതിനേക്കാളും വലിയ വിഷയമാണല്ലോ
അതിനെക്കാട്ടി വലിയ
ഇത്ര
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
വിഷയമല്ലേ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ?
ഗുരുതരമായിട്ടുള്ള വിഷയം വന്നിട്ട് ആ വിഷയം ചർച്ച ചെയ്യാനേ തയ്യാറല്ല എന്നുള്ളത് കേരളത്തിലെ മാധ്യമങ്ങളെ നിശബ്ദരാക്കാൻ സർക്കാരിന് സാധിക്കുന്നു എന്നുള്ളത് ഭയപ്പെടുത്തുന്ന ഒരു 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 സാഹചര്യമാണ്.
അല്ല, ഇതിൽ
നിലവിൽ അങ്ങനെ ഇല്ലല്ലോ. കാരണം
മാധ്യമങ്ങളടക്കം നിശബ്ദരാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്.
പറയുന്ന
അങ്ങനെയൊന്നുമില്ലല്ലോ.
ഇതിലൊരു ഒരു വിചിത്രമായിട്ട്
ഇന്നലെ ഇന്നും പ്രധാനപ്പെട്ട വാർത്ത ഇത് തന്നെയാണ്.
ഇന്നലെ, അതെ,
ഇത് സജീവമായ ചർച്ചയാവുന്നുണ്ട്. രാവിലെ തൊട്ടായാലും ചർച്ചയ്ക്ക് എടുക്കാനാണെങ്കിലും ഇന്ന് ചർച്ചയാവുന്നുണ്ട്.
അല്ല, ഇന്നലത്തെ ചാനൽ ചർച്ചകളിൽ ഇന്നലത്തെ
ഇന്നലെ ഈ വൈകിട്ടത്തെ ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
വൈകിട്ട് മാത്രമേ ചർച്ചയാവാതിരുന്നിട്ടുള്ളൂ.
വൈകിട്ടത്തെ
രാവിലെ മുതൽ വൈകിട്ട് വരെ ചർച്ചയാവുന്നുണ്ട്.
പകൽ 23 മണിക്കൂർ ചർച്ച ചെയ്യുന്ന 1 മണിക്കൂർ മാത്രം ചർച്ച ചെയ്യുന്നില്ല എന്നാണ്.
രാവിലെ മുതൽ വൈകിട്ട് വരെ ചർച്ചയാവുന്നുണ്ട്. ഇന്നും രാവിലെ മുതൽ ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇന്ന് രാവിലെ ചർച്ച ചെയ്യാൻ സമയമുണ്ട്.
എന്തുകൊണ്ട് ഈ ചാനൽ, അതായത് എല്ലാ പാർട്ടികളുടെയും അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള അവസരമായിട്ടാണല്ലോ ഏറ്റവും പ്രധാന ഒരു ചാനലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതല്ലേ രാത്രിയത്തെ ചർച്ച. ആ ചർച്ചയിലെടുക്കാൻ മാധ്യമങ്ങൾ, മറ്റേത് വാർത്തയാണ്, ഇത് ചർച്ച ചെയ്യാനുള്ള ഒരു അവസരമാണ്.
പ്രസ് മീറ്റിലാണ്. ഞാൻ വിളിക്കാം.
ആ ചർച്ച ചെയ്യാനുള്ള അവസരമടക്കം കൊടുക്കാത്ത വിധത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സർക്കാരിന് മാധ്യമങ്ങളെ അടക്കം നിശബ്ദമാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു അന്തരീക്ഷം കേരളത്തിൽ ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളതൊരു ഭയപ്പെടുത്തുന്ന അന്തരീക്ഷമാണ്, ഭയപ്പെടുന്ന സാഹചര്യമാണ്.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ല, രാഹുൽ ഗാന്ധി ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണം തെളിവുകൾ സഹിതം ഉന്നയിക്കുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമായ മറുപടി നൽകാതിരിക്കുകയും ചെയ്യുന്നു.
ഇതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം
അപ്പോൾ അതാണോ ചർച്ച ചെയ്യേണ്ടത്?
ഞാൻ സംസാരിക്കുന്നത് പറഞ്ഞുതരാം.
ഒരു കത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ആരോപണമാണോ?
ഞാൻ പറയുന്നത് മലയാള മാധ്യമങ്ങളോടാണ്. ഞാൻ മലയാളിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പ്രാഥമികമായിട്ടുള്ള എൻ്റെ ഉത്തരവാദിത്വം കേരളത്തിലെ ജനങ്ങളോടാണ്. കേരളത്തിലെ സർക്കാരിനെ കുറിച്ച് ഇത്ര ഗുരുതരമായിട്ടുള്ള വിഷയം വരുമ്പോൾ ഞാൻ പറയുന്നത് ഇന്ന് ഞാൻ ഈ വിഷയമാണ് സംസാരിക്കുക. എന്റെ നമുക്ക് സംസാരിക്കാം.
ഈ വോട്ടർ പട്ടിക ക്രമക്കേടുമായി ഉയർന്നിട്ടുള്ള ആരോപണങ്ങളിൽ താങ്കൾ ഇപ്പോഴും ഒരു മറുപടിയും പറയുന്നില്ല.
ഇന്നത്തെ
അതാണ് വിഷയം. അതും വിചിത്രമായിട്ടുള്ള വാദങ്ങളാണ് താങ്കൾ ഉന്നയിക്കുന്നത്.
വിഷയം ഞാൻ ഈ വിഷയം പറയുന്നു.
കേരള സർക്കാരിനെതിരായിട്ടുള്ള.
ഈ വിഷയം മാത്രം ഇന്ന് സംസാരിക്കാൻ എനിക്ക് താല്പര്യമുള്ളൂ.